മോഷിനോ ജെന്റ്സ് വെയറിന്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലെ മോഷിനോ ജെന്റ്സ് വെയർ നവീകരിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ആയിഷ ബീവിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. 249 രൂപ മുതൽ ബ്രാൻഡഡ് ടീഷർട്ടുകൾ, 599 രൂപ മുതൽ ബ്രാൻഡഡ് ഷർട്ടുകൾ, 899 രൂപ മുതൽ ബ്രാൻഡഡ് ജീൻസുകൾ, 999 രൂപ മുതൽ ബാഗുകൾ, 900 മുതലുള്ള കാർഗോസ് പാന്റുകൾ തുടങ്ങിയവയും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Chamber of commerce president PV. Abdul Latheef, മോഷിനോ managing director Hamza Kappattalam, മോഷിനോ manager Abdul Gafoor Kappattalam, PV. Ayyub, Sudharman, OC. Salahuddin, Salih Mukriyakam, Salu Padariyakam തുടങ്ങിയ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
പൊന്നാനി CV ജംഗ്ഷനിൽ ഏകദേശം 9 വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഹിറ്റ്ലർ, മോഷിനോ എന്ന് പറയുന്ന രണ്ട് സ്ഥാപനം നമ്മൾ ഒന്നാക്കി മോഷിനോ ബൈ ഹിറ്റ്ലർ എന്ന പേരിൽ ഇന്നലെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ നിലവാരമുള്ള ഷർട്ടുകൾ, നല്ല രീതിയിൽ നമ്മൾ ഓൺ പ്രൊഡക്ഷൻ നമ്മുടെ ഷർട്ടുകൾ ഓഫർ വിലയ്ക്ക് നമ്മൾ ഇവിടെ വിൽക്കുകയാണ്. എല്ലാവരും ഇവിടെ വരിക. എല്ലാ രീതിയിലുള്ള എക്സിക്യൂട്ടീവ് ഷർട്ടുകളും ഒക്കെ ഉണ്ട് ഇവിടെ. എല്ലാ രീതിയിലുള്ള ഷർട്ടുകളും ഉണ്ട്. വളരെ റീസണബിൾ പ്രൈസാണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മളിവിടെ കുട്ടികൾക്കുള്ളത് കൂടെ നമ്മൾ അടുത്ത മാസം മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കളക്ഷൻ കൂടെ ഇതിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?